ഇന്ന് നമുക്ക് അഞ്ച് മിനിറ്റിനുള്ളിൽ നല്ല ഹെൽത്തിയായ ഒരു വെജിറ്റബിൾ കറി ഉണ്ടാക്കാം. ചോറിനും ചപ്പാത്തിക്ക് ഇടിയപ്പം, പൊറോട്ട, പൂരി എന്നിവയ്ക്കൊക്കെ നല്ല കോമ്പിനേഷനായ നല്ല സ്വാദുള്ളൊരു കറിയാണ്. വളരെ പെട്ടെന്ന് തന്നെ ഇത് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് രാവിലെയുള്ള തിരക്കിനിടക്ക് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനോടൊപ്പമൊക്കെ കഴിക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടി ഒരു കുക്കറിലേക്ക് തലേദിവസം കുതിർത്തി വെച്ച ഒരു കപ്പ് ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കുക. ഇനി ഒരു കപ്പ് കൂർക്കയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നല്ലോണം ക്ലീൻ ചെയ്ത് അതിട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു ഉരുളക്കിഴങ്ങ് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് അതും കൂടി നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു തക്കാളി ഇതേപോലെ ചതുരത്തിലരിഞ്ഞ് അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു ക്യാരറ്റ്, രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു വലിയ സവാള ഇതേപോലെ ചതുര കഷ്ണങ്ങളാക്കി അരിഞ്ഞ് രണ്ട് മൂന്ന് പച്ചമുളകും കൂടി ചേർത്ത് അതിലേക്ക് ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം സ്റ്റവിൽ വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒറ്റ വിസിൽ കേട്ടാൽ മതി. എന്നിട്ട് ഇറക്കി വെക്കുക. എന്നിട്ട് തന്നെത്താനെ ഇരുന്ന് ആവി പോയതിന് ശേഷം നമുക്ക് അത് കറി വെക്കാം. അപ്പോൾ അത് ആവി പോയതിന് ശേഷം നമുക്കൊരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് ചീനച്ചട്ടി നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് അര ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഒരു പകുതി സവാളയും രണ്ട് അല്ലി വെളുത്തുള്ളിയും കൂടി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞിട്ട് അതും കൂടി ചേർത്തതിൽ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. സവാളയൊക്കെ നമ്മൾ കുക്കറിൽ ചേർത്തിട്ടുണ്ട്, അപ്പോൾ കുറച്ച് ചേർത്താൽ മതി. അപ്പോൾ ഇത്തിരി കറിവേപ്പിലയും കൂടി ചേർത്ത് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു അര ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി ചേർക്കാം. ഒരു കാൽ ടീസ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കാം. അപ്പോൾ വീട്ടിൽ തന്നെ പൊടിച്ച ഗരം മസാല ആയതുകൊണ്ട് അതിനകത്ത് കുരുമുളകുണ്ട്. അപ്പോൾ കടയിൽ നിന്ന് മേടിക്കുന്ന മുളക് ഗരം മസാലയാണെങ്കിൽ ഇത്തിരി കുരുമുളക് ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക.
അതിൻ്റെ പച്ചമണം മാറുമ്പോൾ അതിലേക്ക് നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കുക്കറിൽ ഒരു വിസിൽ വന്ന് അടിച്ച് അടുപ്പിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ വെജിറ്റബിൾ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. വളരെ സിമ്പിളായുള്ള ഒരു കറിയാണ്. കാലത്തുള്ള തിരക്കിനിടക്ക് നമുക്കിതേപോലെ തലേദിവസമൊക്കെ നമുക്ക് പച്ചക്കറിയൊക്കെ ഒന്ന് അരിഞ്ഞു വെക്കണമെങ്കിൽ രാവിലെ നമുക്ക് ദോശയുടെ ഒപ്പമോ ചപ്പാത്തിയുടെ ഒപ്പമോ ഒക്കെ വെക്കാൻ പറ്റിയ നല്ല അടിപൊളി കറിയാണ്. പെട്ടെന്ന് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റുമാണ് കറിക്ക്. അപ്പം എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഉപ്പുണ്ടോ എന്ന് ഈ സമയത്ത് നോക്കുക. ഇത്തിരി ഉപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കുക. അപ്പോഴേ നമുക്ക് ഈ മസാലയൊക്കെ പിടിച്ച് നമ്മുടെ കൂർക്കയും ഉരുളക്കിഴങ്ങെല്ലാം കൂടി നമ്മളൊന്ന് മിക്സായി എല്ലാം കൂടി ഒന്ന് സെറ്റായിട്ട് വരുള്ളൂ. അപ്പോൾ ഏത് പച്ചക്കറി വേണമെങ്കിലും നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുമ്പളങ്ങ അങ്ങനത്തെ ഉള്ള കഷ്ണങ്ങളൊന്നും ചേർക്കരുത്. ചേമ്പ്, ചേനയൊക്കെ, പച്ചക്കായൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പം ഇങ്ങനെ അപ്പം എല്ലാം എല്ലാ വെജിറ്റബിളും ഉള്ള നല്ല ഹെൽത്തിയായ ഒരു കറിയാണ്. ഇത് നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുന്ന സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഗ്രീൻ പീസ് ഇതേപോലെ ഉടഞ്ഞു പോകരുത്. ഇതേപോലെ നമ്മൾ ഒന്ന് അമർത്തി നോക്കിക്കഴിഞ്ഞാൽ നന്നായിട്ട് വെന്തിട്ട് വെന്തിരിക്കണം. എന്നാൽ ഉടഞ്ഞ് പോവുകയും ചെയ്യുക, അലിഞ്ഞു പോകരുത്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള കറിയായിരിക്കും. അപ്പോൾ ഞാൻ ഒത്തിരിയും കൂടി ഫ്രൈ വറ്റിച്ചാണ് എടുത്തത്. അപ്പോൾ ചാറൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ എടുക്കാം. ഇതേപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. ചോറിനും ചപ്പാത്തിക്കൊക്കെ നല്ല അടിപൊളി കറിയാണ്, നല്ല ടേസ്റ്റുള്ള കറിയാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് തയ്യാറാക്കുന്ന കറി നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ വരാം.